ഐറ്റേ നിങ്ങൾ മേടിക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചോളൂ കേട്ടോ. അത് കോർബിറ്റ് ആണ്, ഡയമണ്ടിന്റെ കോർബിറ്റ് ആണ്. നല്ല ബിറ്റാണ് സാധനം. നമ്മൾ ഹോളടിക്കാൻ, ഗ്രാനൈറ്റ് ഹോളടിക്കാൻ, സ്റ്റയറിന്റെ വർക്കിനൊക്കെ വേണ്ടിയിട്ട് എടുക്കുന്നതാണ്. പക്ഷെ ഇതിന്റെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കടയിൽ നിന്ന് കിട്ടുക ഇങ്ങനെയാണ്, ഫുള്ള് പാക്കിംഗ് ആയിട്ടാണ് കിട്ടുക. നമ്മളിത് കടയിൽ കൊണ്ടുവന്നിട്ട് സൈറ്റിൽ വന്നിട്ട് നമ്മൾ പൊട്ടിച്ചെടുത്ത് നമ്മൾ ഗ്രൈൻഡറിൽ ഇടുമ്പോൾ ഇതിലൊരു ബെൻഡ് ഉണ്ട്. ഈ നെറ്റ് ഇതിലൊരു നെറ്റ് വെച്ചടിച്ചത് തന്നെ കാണിച്ചത്. അത് നമ്മൾ പൊട്ടിച്ചാണ് കേട്ടോ. പൊട്ടിച്ചിട്ട് നമ്മൾ കയറ്റി വെച്ചാണ്. ഈ ഒരെണ്ണം നമ്മൾ പൊട്ടിച്ചിട്ടില്ല. അതിന് പൊട്ടിക്കുമ്പോൾ എന്തായിരിക്കും എന്നുള്ള അവസ്ഥ അറിയില്ല. ഇപ്പോഴത്തെ സാധനങ്ങളിൽ ആദ്യമായിട്ട് നമ്മൾ മേടിക്കുമ്പോഴൊന്നും ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. നമ്മൾ ഒരുപാട് ബിറ്റുകൾ ഇത് മേടിച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യലുണ്ട്. എല്ലാ സൈഡിലും നമുക്കൊരു 3 ബിറ്റോളം നമുക്ക് വരലുണ്ട്. പക്ഷേ ഈ ഒരു ബിറ്റിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു നെറ്റ് വെച്ചിട്ട് വെൽഡിംഗ് ആണ് വരുന്നത്. മാനുഫാക്ചറിങ്ങിൽ വരുന്ന ഒരു പ്രശ്നമാണ് കാണിക്കുന്നത്. ഇത് ചെറിയൊരു ബെൻഡ് വരുന്നുണ്ട്. ബെൻഡ് വരുന്ന ടൈമിൽ ഇപ്പോൾ ഇതിൽ ഈ ഒരു ഐറ്റം നമ്മുടെ പഴയതാണ് കേട്ടോ, നമ്മൾ മുന്നേ യൂസ് ചെയ്ത ഐറ്റമാണ്. ഇതിപ്പോൾ ഈ ഒരു കട്ടി മെഷീനിൽ നമ്മൾ ഇടുന്ന ടൈമിൽ ഇതാണ്ടോ, ഇവിടെ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും ഒരു ബെൻഡോ കാര്യം ഇതിങ്ങനെ തിരിക്കുമ്പോഴോ ഒരു പ്രശ്നമല്ല. ഇതിട്ട് അടിക്കുമ്പോൾ ഒരു പ്രോബ്ലം ഇല്ല, നമ്മൾ ഗ്രാനൈറ്റ് അടിക്കുമ്പോൾ ഒരു വിഷയങ്ങളുമില്ല. പക്ഷേ ഇത് നമ്മൾ പുതിയ മേടിച്ചിട്ട് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഇവിടേക്ക് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ കോട്ടയ്ക്ക് സൈറ്റിലാണുള്ളത്, ഇവിടേക്ക് വേണ്ടിയിട്ട് മേടിച്ചാണ്. ഒരു 3 മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു പീസാണത്. ഒരെണ്ണം കുഴപ്പമില്ല. ഈ ഒരെണ്ണം ഇതിലേക്ക് ഇടുന്ന ടൈമിന് കണ്ടാ, ഇതിലേക്ക് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും കണ്ടാ, ഫുള്ള് വളഞ്ഞിട്ടാണ്. അതായത് ഇതിൽ ഇരിക്കുമ്പോൾ ഇതിന്റെ വൈബ്രേറ്റ് കാണിച്ചാൽ ഇതിപ്പോ മെഷീൻ ബാരിങ്ങിന്റെ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടാ. കണ്ടോ കണ്ടോ, ഇതിന്റെ ആ ഒരു ഇത് കണ്ടോ, ഓഫ് ചെയ്യുമ്പോൾ കറക്റ്റ് മനസ്സിലാവും. കണ്ടോ, ഫുള്ള് ഇങ്ങനെ ആട്ടാണ് സാധനം. ഒന്ന് ഓണായി കാണിച്ചുതരാം. കണ്ടോ, ഈ സാധനം നല്ല ഇതാണ്. അതായത് ഈ സാധനം നെറ്റ് വെച്ച് വെൽഡ് ചെയ്തതിൽ ഇതിലാ മാനുഫാക്ചറിങ്ങിൽ വരുന്ന പ്രശ്നമാണ്. ഇതിട്ടിട്ട് നമ്മൾ ഇതിൽ പിടിക്കുന്ന ടൈമിൽ ടൈല് വെക്കാനേ പറ്റില്ല, നല്ല ഔട്ടടിയായിരിക്കും. അതിനിപ്പോ തുളച്ച് കഴിഞ്ഞാൽ നമ്മൾ മാർക്ക് ചെയ്തിട്ട് ഈ പഴയ ബിറ്റ് കൊണ്ട് മാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ തുളക്കല്. അതിൽ വെച്ച് കഴിഞ്ഞാലും ഈ സാധനം ഇതിൽ വെക്കുന്നതിന് മുന്നേ മെഷീൻ തെറിക്കും കയ്യിൽ നിന്ന്. അപ്പോൾ ടൈല് പൊട്ടാനേ ഭയങ്കര ചാൻസ് ആണ് കേട്ടോ. നല്ല വൈബ്രേറ്റ് ആണ് ഈ സാധനം. ഇതിന്റെ ഒരു ബിറ്റിന്റെ റേറ്റ് പല ഭാഗങ്ങളിലും പല റേറ്റ് മേടിക്കുന്നുണ്ട്. ഇതിപ്പോ ഞാൻ 450-ന് മേടിച്ചിട്ടുണ്ട്, 420-ന് മേടിച്ചിട്ടുണ്ട്, 450-ന് മേടിച്ചിട്ടുണ്ട്, 500-ന് പുറത്തും ഈ സെയിം മുക്കാലിഞ്ചിന്റെ സാധനം ഞാൻ മേടിച്ചിട്ടുണ്ട്. ഈ ഒരു ഐറ്റം നമ്മൾ മേടിച്ചിട്ട് കടയിൽ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ അവർ പറയുന്ന ഡയലോഗ് ഉണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സാധനം നമ്മൾ പാക്ക് പൊട്ടിച്ച് കഴിഞ്ഞാൽ അവർ റിട്ടേൺ എടുക്കൂല. ഇപ്പൊ എനിക്ക് രണ്ട് മൂന്നെണ്ണം ഉണ്ടായി. ഇപ്പൊ അതില് എന്താ ഒരു ടീം നമ്മുടെ വളാഞ്ചേരി ഭാഗത്തുണ്ടായി. ആള് ഇതേപോലെ പറഞ്ഞ് അവിടെ കൊടുത്ത് ഒരാഴ്ച ഗ്യാപ്പ് വന്നുട്ടാ. അത് പൊട്ടിച്ച് കഴിഞ്ഞാൽ ആള് ഡീലറായിട്ട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ ആള് സംസാരിച്ചിട്ട് എനിക്ക് വിട്ടു തന്നു. വേറൊരു ഭാഗത്ത് കൊണ്ടുപോയി കൊടുത്തപ്പോൾ അവർ ഈ പാക്ക് പൊട്ടിച്ച കാരണം കൊണ്ട് അവർക്ക് റിട്ടേൺ എടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു ഇത് പറഞ്ഞു. ഒരു ബിറ്റിന് ഏകദേശം 450 രൂപയോളം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ 450 രൂപ കൊടുത്തിട്ട് ഈ ഒരു ഐറ്റം മേടിച്ചിട്ട് പോകുമ്പോൾ നമുക്കിത് യൂസ് ചെയ്യാനോ കാര്യങ്ങളൊന്നും പറ്റില്ല. അവിടെ റിട്ടേൺ പൊട്ടിച്ചിട്ട് റിട്ടേൺ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാലും അവരെടുക്കൂല. ഇതിപ്പോ നമ്മൾ ഈ ഒരു സാധനം മേടിക്കുമ്പോൾ നമ്മൾ ഈ ഒരു ബിറ്റിനെ എവിടെ വെക്കില്ല. ഇത് പൊട്ടിച്ച് നമ്മൾ മെഷീനിൽ ഇടുമ്പോൾ തന്നെ ഇത് നമ്മൾ കണ്ട പൊട്ടിച്ച് ആ മെഷീനിൽ ഇടുമ്പോൾ തന്നെ നമുക്കിത് അറിയാൻ പറ്റലുണ്ട്. ഈ ഇതിന് കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റലുണ്ട്.
കണ്ടോ? അപ്പൊ നമ്മളിപ്പോ എന്താ ചെയ്യലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം എടുക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ ഒരു മെഷീൻ നമ്മുടെ വണ്ടിയിലുണ്ടാവും. അപ്പൊ അതിൽ ഇട്ട് നോക്കും. ഇട്ട് നോക്കിയിട്ട് അവരിൽ നമ്മൾ മേടിക്കുമ്പോൾ തന്നെ പറയും, ഇത് പൊട്ടിച്ച് ഞാൻ എന്റെ മെഷീനിൽ ഇട്ട് നോക്കും, ഇത് ബെൻഡ് ഇങ്ങനെ ഒരു വിഷയം വരലുണ്ട്, ബെൻഡിന്റെ വിഷയം വരികയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ആ സാധനം മാറ്റി തരണം പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് എടുക്കല്. അപ്പൊ അത് കാരണം കൊണ്ട് തന്നെ നമുക്കത് മാറ്റി തരുന്നുണ്ട്. മെഷീനോ അതല്ലെങ്കിൽ ഈ സാധനം കൊണ്ടുവന്ന ഉടനെ ഇതിന്റെ ബില്ല് കളയാണ്ടിരിക്കുക. അതേപോലെ കൊണ്ടുവന്ന ഉടനെ ഈ മെഷീനിൽ കയറ്റി കഴിഞ്ഞാൽ ഇത് ബെൻഡ് തണ്ടാ, ഇത് ഇടുമ്പോ തന്നെ ഇതിന്റെ ഔട്ട് മനസ്സിലാവും. ഈ മെഷീനിൽ ഇങ്ങനെ ഇടുമ്പോ തന്നെ ഇത് മനസ്സിലാവും. ഇതിലിടുക, ഒന്ന് ഓണാക്കി വെക്കുക. നല്ല വൈബ്രേറ്റ് ഉണ്ടെങ്കിൽ മെഷീനല്ല, ഈ ഒരു ബിറ്റിന്റെ തല നല്ല വൈബ്രേറ്റ് ഉണ്ടെങ്കിൽ ആ സാധനം കൊടുക്കുക, ഒഴിവാക്കുക. ചില ടീമുകൾ എടുക്കുന്നില്ല. അപ്പൊ ഇതിന്റെ ഡീലർമാർ ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കാര്യങ്ങളൂടി ഒന്ന് പരിഗണിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 450 രൂപ കൊടുത്തിട്ട് നമ്മളൊരു സാധനം മേടിക്കുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. അത് കടയിൽ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അവർ പാക്ക് പൊട്ടിച്ച് കാരണം കൊണ്ട് റിട്ടേൺ എടുക്കാൻ പറ്റില്ല. ഈ പാക്ക് പൊട്ടിക്കാണ്ട് നമുക്ക് ഇതിന്റെ കംപ്ലൈന്റ് അറിയാനും പറ്റുന്നില്ല. അപ്പൊ നിങ്ങളിത് കൊടുക്കുന്ന ഡീലർമാർ കടയിൽ തന്നെ പറയാ, അങ്ങനെ കംപ്ലൈന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കാം. അതല്ലെങ്കിൽ പിന്നെ ഇത് ചെയ്യുന്ന ടീമുകളുടെ അടുത്ത് ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുക. അതല്ലാണ്ട് ഈ നമ്മൾ ഈ ഒരു 450-ഉം 500 രൂപ കൊടുത്തിട്ട് നമ്മൾ സാധനം മേടിച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാണ്ടായിട്ടൊരു കാര്യമില്ല. ഇപ്പൊ നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്ന ഐറ്റാണ്, തുളയ്ക്കാൻ യാതൊരു വിഷയമല്ല. നല്ല ബിറ്റാണെങ്കിൽ ഒരു പ്രോബ്ലം ഇല്ല. ഇപ്പൊ നമ്മുടെ കയ്യിൽ ഒരുപാട് ബിറ്റുകൾ കിടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ എത്ര എണ്ണം കിടക്കുന്ന വെച്ചാ, അപ്പൊ നമുക്കിത് ഒരു 10-20 എണ്ണം മേടിക്കുമ്പോഴായാലും 3 എണ്ണം നമുക്ക് ഈ ഒരു കംപ്ലൈന്റ് വരുന്നുണ്ട്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക, മേടിക്കുന്ന മച്ചന്മാരെ ഒന്ന് ശ്രദ്ധിക്കുക. കടയിൽ പറയാ, ബില്ല് മേടിച്ച ബില്ല് ഒഴിവാക്കാതിരിക്കുക. മേടിച്ച ബില്ല് നമ്മൾ കയ്യിൽ വെക്കുക, കടക്കാരയിൽ പറയാ ഇത് ഇടുമ്പോ ഇങ്ങനെ ഒരു പ്രോബ്ലം ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്, അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ റിട്ടേൺ കൊണ്ടുവന്ന് തരുന്നുള്ള പറഞ്ഞിട്ട് മേടിക്കുക. അപ്പൊ ഇതില് ഒരുപാട് കമന്റ് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ അങ്ങനെ ഇത് നമ്മൾ ഒരുപാടായി യൂസ് ചെയ്യുന്നുള്ളത്. ആദ്യം നമുക്കിത് വന്നിട്ടുണ്ടായിരുന്നില്ല, പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പത്തെ ബിറ്റുകളിലെല്ലാം ഒരുവിധം ഈ ഒരു പ്രശ്നം വരുന്നുണ്ട്. അപ്പൊ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് മേടിച്ച് നമ്മൾ ഓരോ ഭാഗത്ത് പോയിട്ട് കുടുങ്ങുമ്പോഴാണ് നമ്മൾ ഒരുപാടെണ്ണം മേടിക്കുമ്പോഴാണ് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പോലെ തന്നെ ഇതിന്റെ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പൊ അവർക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതല്ലാണ്ട് ഡയമണ്ടിന്റെ അല്ലാണ്ട് വേറെ ഒരുപാട് ബിറ്റുകളുണ്ട്, നമുക്കതൊന്നും നല്ല രീതിക്ക് ആയി കിട്ടിയിട്ടില്ല. അപ്പോൾ വേറെ ഇതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള നല്ല ബിറ്റുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.